أعوذ بالله من الشيطان الرجيم. فلما فصل طالوت بالجنود قال إن الله مبتليكم بنهر فمن شرب منه فليس مني فمن شرب منه فليس مني ومن لم يطعمه فإنه مني إلا من اغترف ومن لم يطعمه فإنه مني إلا من اغترف غرفة بيده فشربوا منه إلا قليلا منهم فلما جاوزه هو والذين آمنوا معه قالوا لا طاقة لنا اليوم قالوا لا طاقة لنا اليوم بجالوت وجنوده قال الذين يظنون أنهم ملاقو الله كم من فئة قليلة كم من فئة قليلة غلبت فئة كثيرة بإذن الله والله مع الصابرين. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാമത്തെ വചനം. ഇതിൻ്റെ വിശദീകരണങ്ങളൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. ഇനി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള പാഠങ്ങളാണ്. അതിലൊന്നാമത്തേത്, ഒരു സമൂഹത്തിൻ്റെ നായകൻ എപ്പോഴും തൻ്റെ കീഴിലുള്ളവരെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കണം, അവർക്ക് വേണ്ട തീരുമാനങ്ങൾ കൈക്കൊള്ളണം. അതാണ് ഫസല. ഫലമ്മ ഫസല താലൂത്ത് ബിൽ ജുനൂദ്. ഫസല എന്ന് പറഞ്ഞാൽ തീരുമാനങ്ങൾ കൈക്കൊള്ളലാണ്. അപ്പോൾ യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ വേണ്ടി പുറപ്പെട്ടു, അപ്പോൾ അതൊരു തീരുമാനം കൈക്കൊള്ളലാണ്. അതിന് അമാന്തം കാണിക്കാൻ പാടില്ല എന്നതാണ്. രണ്ടാമത്തെ കാര്യം, ഒരു സമൂഹത്തിൻ്റെ നായകൻ എപ്പോഴും ആ സമൂഹത്തിന് എന്താണോ ഏറ്റവും ഗുണപ്രദമായത് അതിലേക്ക് അവരെ കൊണ്ടുപോകണം. ഏതാണോ ഏറ്റവും ഗുണപ്രദമായത് അതിലേക്ക് അവരെ കൊണ്ടുപോകണം. ഇവിടെ യഥാർത്ഥത്തിൽ താലൂത്ത് ഇവരെ കൊണ്ടുപോയത് വർഷങ്ങളായി അവരോട് യുദ്ധം ചെയ്ത് അവരെ പരാജയപ്പെടുത്തിയ ഒരു സമൂഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പം അത് വളരെ പ്രധാനമായ ഒരു കാര്യമാണ്. മൂന്നാമത്തേത്, ഒരു സമൂഹത്തിലെ ഒരു സമിതിയെ തിരഞ്ഞെടുക്കുമ്പോൾ അത് എപ്പോഴും ഒരു സെലക്റ്റീവായിരിക്കണം.
യുദ്ധം മാത്രമല്ല, ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘത്തെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അത് ആ സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ കഴിവുള്ള അർഹതയുള്ളവരായിരിക്കണം. അതല്ലാതെ പേരിന് ആളുകളെ തിരഞ്ഞെടുത്തുകൂടാ. നമ്മുടെയൊക്കെ സമൂഹത്തിൽ കാണുന്ന അതാണ്, പേരിന് ആളെ തിരഞ്ഞെടുക്കും. അപ്പം അതൊരു ബാധ്യതയായി മാറും, സമൂഹത്തിനൊരു ബാധ്യതയായി ആ മനുഷ്യൻ മാറും. നേരെ മറിച്ച് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ യുദ്ധത്തിന് യുദ്ധത്തിന് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കുക, മറ്റു ദഅവത്തിനാണെങ്കിൽ അതിന് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കുക, പ്ലാനും പദ്ധതികളും ഉണ്ടാക്കാൻ അതിനുള്ളവരെ അതിന് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കുക, അതിന് വേണമെങ്കിൽ ഒരു പരിശോധന നടത്തുക. അതൊക്കെ വളരെ പ്രധാനമായ ഒരു സംഗതിയാണ്. മൂന്നാമത്തെ കാര്യം സോറി നാലാമത്തെ കാര്യം, ഇവിടെ താലൂത്ത് രാജാവ് മൂന്ന് രീതിയിൽ പരിശോധിച്ചു. ഒന്നാമത്തേത്, ഈ പുഴയിൽ നിന്ന് ധാരാളം വെള്ളം കുടിച്ചവരെ, അവരെ പറ്റി പറഞ്ഞു, നിങ്ങളൊരിക്കലും നമ്മിൽപ്പെട്ടവരല്ല, അവർ തോറ്റുപോയി പരീക്ഷയിൽ. രണ്ടാമത്തേത്, ഒട്ടും കുടിച്ചില്ല, ഒട്ടും വെള്ളം കുടിച്ചില്ല, അവരാണ് നൂറ് ശതമാനം മാർക്ക് കിട്ടിയ ഏറ്റവും നല്ലവർ. മൂന്നാമത്തേത്, ഒരു കൈക്കുമ്പിൾ കുടിച്ചു, അവർ പാസ് മാർക്ക് കിട്ടി അവർക്ക്. അപ്പോൾ ഈ രീതിയിൽ ആരാണ് ഒരു വിഷയത്തിൽ സബർ സബറുള്ളവരാരാണ്, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ത്യാഗം അനുഷ്ഠിക്കാൻ കെൽപ്പുള്ളവർ ആരാണ്, ഇത് മനസ്സിലാക്കലാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഒരു സമൂഹം മുമ്പോട്ട് പോകണമെങ്കിൽ ആ സമൂഹത്തിൻ്റെ നായകനെ ഈ കീഴിലുള്ളവർ, അനുയായികൾ നേതാവിനെ അനുസരിക്കണം. ആ അനുസരണം ബോധ്യമാകലാണ് ഈ പരീക്ഷണത്തിലൂടെ രണ്ടാമതായി നേടിയ കാര്യം. അഞ്ചാമത്തെ കാര്യം എപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്, അള്ളാഹുവിൻ്റെ അടിമകളിൽ മഹാഭൂരിപക്ഷവും അള്ളാഹുവിൻ്റെ കൽപ്പനയെ അംഗീകരിക്കാത്തവരാണ്, നടപ്പിൽ വരുത്താത്തവരാണ്. ഇവിടെ കണ്ടങ്ങൾ ഫശരിബു മിൻഹു ഇല്ലാ ഖലീലം മിൻഹും എന്നാണ്, കുറച്ചാൾക്കാരല്ലാതെ മറ്റെല്ലാവരും കുടിച്ചു എന്നാണ്. ഒരുപാട് സ്ഥലത്ത് അള്ളാഹു ഇത് ഖുർആനിൽ പറഞ്ഞു. വഖലീലും മിൻ ഇബാദി ശുക്കൂർ പറയുന്നു സൂറത്തു സബയിലെ പതിമൂന്നാമത്തെ വചനം, എൻ്റെ അടിമകളിൽ നന്ദിയുള്ളവർ വളരെ തുച്ഛമാണ് എന്ന്. സൂറത്ത് അൻആമിലെ നൂറ്റി പതിനാറാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, വഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർദി യുദില്ലുക അൻ സബീലില്ലാ, ഭൂരിപക്ഷത്തെ നീ അനുസരിക്കാൻ പോയാൽ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് നിന്നെ പഴപ്പിച്ച് കളയും. ആ ഭൂരിപക്ഷമാകരുത് ഒരു മുസ്ലിം സൊസൈറ്റിയുടെ അടിസ്ഥാന ഘടകം. ഭൂരിപക്ഷം അങ്ങനെയാണ് അതുകൊണ്ട് ഞാനും അങ്ങനെ, അല്ലെങ്കിൽ ഭൂരിപക്ഷം അങ്ങനെയാണ് അതുകൊണ്ട് അങ്ങനെ ചെയ്യാം, അത് പറ്റില്ല. അതിലുള്ള നന്മയാണ് പരിശോധിക്കേണ്ടത്. ഭൂരിപക്ഷം അക്സറുഹും ഫാസിഖൂൻ എന്ന, ഭൂരിപക്ഷം ഫിസ്ഖിൻ്റെ കൂടെയായിരിക്കും. അപ്പോൾ നമ്മൾ കണക്കാക്കരുത്. ഒരു സഹിഹായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട് നരകത്തിലേക്ക് പോകുന്ന ആളുകളെ കുറിച്ച്. അത് തിസ്ഉമിഅ വ തിസ്അത്തുൻ വ തിസ്ഊന മിനൽ അൽഫ് എന്നാണ്.
ആയിരം ആളുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആളുകൾ നരകത്തിലേക്കാണ് പോകുക പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ഒരിക്കലും ഈ ഭൂരിപക്ഷത്തിൻ്റെ അതല്ല നോക്കുക. ഈ ആയത്ത് നമ്മൾ വിശദീകരിച്ചപ്പോൾ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ വാക്ക് പറഞ്ഞല്ലോ, അതെല്ലാവരും ശ്രദ്ധിക്കുക. മനസ്സിലായി? നമ്മളൊക്കെ ഇപ്പോൾ ഈ ഭൂരിപക്ഷത്തിൻ്റെ പുറകെ ഓടുന്നവരാണ്, അതല്ല കാര്യം എന്നർത്ഥം. മനസ്സിലായില്ലേ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആറാമത്തെ കാര്യം, സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ അപകടം ഇല്ല എങ്കിൽ അത് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കണം. അപകടമില്ലാത്തൊരു കാര്യം, ഇപ്പോൾ ഉദാഹരണം ഇതിൽ പറഞ്ഞു, ആളുകളെല്ലാ താക്കത്തലനല്യവും ബിജാലൂത്ത വജുനൂതി, വിശ്വസിച്ച ആൾക്കാരാ പറഞ്ഞത്. അപ്പോൾ അവരത് പറഞ്ഞത് അവരുടെ ഉള്ളിലുള്ളതാണ് പറഞ്ഞതാണ്. അവർക്ക് ഈ സൈന്യത്തെ കണ്ടപ്പോൾ തോന്നിയെന്ത്, ഈ താലൂത്തിനെ സൈന്യ ഈ ജാലൂത്തിൻ്റെ സൈന്യത്തെ നേരിടാൻ നമുക്ക് കഴിയാതെ പോകുമോ എന്ന്. അങ്ങനെ ഉള്ള സമയത്തത് പറയാം. അതൊരു പിന്നെ ഒരു ഒരു ഭീരുത്വമല്ല. അപ്പം തന്നെ മറ്റവർ തിരുത്തി പറഞ്ഞു കൊടുത്തു, മനസ്സിലായില്ലേ? അങ്ങനെയല്ല എന്ന് പറഞ്ഞു കൊടുത്തു. അതാണ് ഏഴാമത്തെ വിഷയം. ഈമാൻ എന്നത് സബറിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈമാൻ ഈമാൻ അതെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ സബർ, ക്ഷമ, അതുപോലെ തഹമ്മുൽ, കാര്യങ്ങളെ നേരിടാനുള്ള കരുത്ത്, ഇതൊക്കെ എന്താ വളരെ പ്രധാനമാണ്. അത് ഈമാനിൽ നിന്ന് കിട്ടും. ഖാലല്ലദീന യളുന്നൂന അന്നഹും മുലാഖുല്ലാ, അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ഉറപ്പുള്ള ആളുകൾ, അവരാണ് പറഞ്ഞത് എന്ത്, എത്ര എത്ര ചെറിയ സംഘങ്ങളുണ്ട് വലിയ സംഘങ്ങളെ പരാജയപ്പെടുത്തിയവർ എന്ന്. മനസ്സിലായില്ലേ? അത് വളരെ പ്രധാനമായ ഒരു സംഗതിയാണ്. എട്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകളെ പരിശോധിക്കും. പരിശോധിക്കൽ ചിലപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രയാസം വരുത്തിക്കൊണ്ടായിരിക്കും. ഇതെന്തിനാന്ന് വെച്ചാൽ അള്ളാഹു നമ്മുടെ സബറിനെ അറിയാൻ ആഗ്രഹിക്കുന്നു, സബറിനെ അറിയാൻ ആഗ്രഹിക്കുന്നു. ഇത് നമുക്ക് ചരിത്രങ്ങളിൽ മുഴുവൻ കാണി കാണാൻ സാധിക്കും. ബനു ഇസ്രായേലിൻ്റെ കഥയിൽ നമുക്ക് കാണാം, ശനിയാഴ്ച ദിവസം അവർക്ക് മീൻ പിടിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ ശനിയാഴ്ച ദിവസം ഇവർ വന്ന് നോക്കുമ്പോൾ പിന്നെ മീനിങ്ങനെ പൊന്തി വരുന്നത് കാണാം. അപ്പോൾ ഇവരിങ്ങനെ ആലോചിച്ച് ഒരു ഹീലത്തുണ്ടാക്കി, ഒരു തന്ത്രമുണ്ടാക്കി, ഒരു ചാല് കീറി വലിയൊരു കുളത്തിലേക്ക്, അതിലൂടെ ഒരു തോട് കീറി. അപ്പോൾ ആ ചാലിലൂടെ ഇങ്ങനെ ഈ കുളത്തിലേക്ക് മീൻ വന്നു. മീൻ ഈ കുളത്തിൽ നിറഞ്ഞപ്പോൾ അവരതിന് ബണ്ട് കെട്ടി. മീൻ പിടിച്ചോ? ഇല്ല. ഇവിടെ എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ, പാടില്ല എന്ന സംഗതി പിന്നെ ആ ദിവസം എന്താക്കുക, ഭയങ്കരമായിട്ട് മീനധികം കാണുക. മനസ്സിലായില്ലേ? ഇതൊരു വല്ലാത്ത അപകടമാണ്. ഇതുണ്ടാവും, അള്ളാഹു ഇങ്ങനെ പരിശോധിക്കും. മനസ്സിലായില്ലേ? സഹാബികളെ പരിശോധിച്ചത് ഉണ്ട്. സഹാബികൾ ഇഹ്റാമിലായ സമയത്ത് മുമ്പിലൂടെ ധാരാളം മൃഗങ്ങളിങ്ങനെ പോവുക, വേട്ട വേട്ടയാടാൻ പാടില്ലല്ലോ ഇഹ്റാമിലാവുമ്പോൾ. അപ്പോൾ അതൊരു പരിശോധനയായിരുന്നു. അതേപോലെയുള്ള പരിശോധനയാണ് ഇവിടെ ഈ താലൂത്തിൻ്റെ കൂടെ വിശ്വസിച്ച ആളുകൾക്ക്. അവർ ഭയങ്കര ദാഹിച്ചിരുന്നു, ദാഹിച്ചുകൊണ്ടാണ് അവർ പോയത്. പക്ഷെ അവിടെയാണ് പരിശോധന. ദാഹിച്ചു പോകുമ്പോഴാണ് പറഞ്ഞത് എന്ത്? വമൻ ശരീബ മിൻഹു ഫലൈസ മിന്നി വമൻ ലം യുത്അംഹു ഫഇന്നഹു മിന്നി ഇല്ലാ മൻ ഇഗ്തറഫ ഗുർഫതൻ ബിയദി എന്ന് പറഞ്ഞു. പിന്നെ അത് ഒരു നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരം പരീക്ഷണങ്ങൾ വരും എന്ന്. ഒമ്പതാമത്തെ കാര്യം, അള്ളാഹു അസ്സ വജല്ലൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹു പരീക്ഷിക്കുന്ന സമയത്തും അള്ളാഹു സൃഷ്ടികളോട് കരുണ കാണിക്കും. അവരുടെ നോക്കൂ, ഇവിടെ എന്താ പറഞ്ഞത്? ഇല്ലാമൻ ഇഗ്തറഫ ഗുർഫതൻ ബിയദി. ഭയങ്കര ദാഹമുണ്ട്, വെള്ളത്തിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത്, അല്ലെ, പുഴയുടെ അടുത്ത് കൂടെ അല്ലെങ്കിൽ പുഴ കടന്നാണ് പോകുന്നത്, ഭയങ്കര ദാഹമുണ്ട്. അവിടെ എന്ത് ഒരു ഓപ്ഷൻ കൊടുത്തു, ഇല്ലാമൻ ഇഗ്തറഫ ഗുർഫതൻ ബിയദി, ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു കുമ്പിൾ കുടിക്കാം, അതിലധികം കുടിച്ചൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ റഹ്മത്തുണ്ട്. പരീക്ഷണൻ്റെ പരീക്ഷണങ്ങളുടെ ഇടയിലും അള്ളാഹു ഒരു കാരുണ്യം നൽകും എന്നർത്ഥം. അത് നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ട ഒരു ഒരു വിഷയമാണ്. പത്താമത്തെ വിഷയം, വളരെ ന്യൂനപക്ഷം ആളുകൾക്കേ സബർ കിട്ടുള്ളൂ. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ആപത്തുകളുടെ മുമ്പിൽ സബറിന് വളരെ ന്യൂനപക്ഷത്തിനെ കഴിയൂ. ഫശരിബു മിൻഹു ഇല്ലാ ഖലീലം മിൻഹും എന്ന് പറഞ്ഞല്ലോ. കുറച്ച് ആൾക്കാരല്ലാത്തവരൊക്കെ കുടിച്ചു എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരെ കുടിക്കാത്തതുള്ളൂ. അപ്പോൾ അത് വളരെ കുറച്ച് ആൾക്കാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? പിന്നെ പതിനൊന്നാമത്തെ കാര്യം, ഈ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, യഖീൻ ഉണ്ടെങ്കിൽ മനുഷ്യന് സബർ കിട്ടും. യഖീൻ യഖീൻ ഉണ്ടെങ്കിൽ ഉള്ള ഗുണം, യഖീൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ യഖീൻ ഉണ്ടെങ്കിൽ സബർ കിട്ടും, തഹമ്മുൽ കിട്ടും, അമൽ കിട്ടും, റജാ കിട്ടും. അതാണ് ക്ഷമ കിട്ടും, സഹിക്കാനുള്ള കഴി കഴിവ് കിട്ടും, പ്രതീക്ഷ ഉണ്ടാകും, ആഗ്രഹമുണ്ടാകും. ഇവിടെ നോക്കൂ, ഖാലല്ലദീന യളുന്നൂന അന്നഹും മുലാഖുല്ലാ, അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് ഉറപ്പുള്ളവർ, അതാണ് യഖീൻ. ആ ഉറപ്പുള്ളവർക്കാണ് ഈ വാചകം പറഞ്ഞ പറയാൻ കഴിഞ്ഞത്. കമ്മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തിൻ കസീറത്തിൻ ബിഇദ്നില്ലാ. അത് ഈ ഉറപ്പുള്ളവർക്കാണ് പറയാൻ കഴിയുക. ഉറപ്പില്ലാത്തവരോ പരാജയപ്പെടും. അത് വല്ലാത്തൊരു ഇതാണ്, മനസ്സിലായില്ലേ? ഉറപ്പില്ലാത്തവരും ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. അവരെന്താ പറഞ്ഞത്? ലാ താഖത ലനൽ യൗമ ബിജാലൂത വജുനൂദിഹി.
അപ്പോൾ അത് ഉറപ്പില്ലാഞ്ഞാലുള്ളൊരു പ്രശ്നം അതാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പന്ത്രണ്ടാമത്തെ വിഷയം, അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്നത് ഉറപ്പാണ്. അതാണ് ഖാലല്ലദീന യളുന്നൂന അന്നഹും മുലാഖുല്ലാ. അള്ളാഹുവിൻ്റെ ലിഖാഇനെ ഇവിടെ ഇസ്ബാത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്ന ഒരു സംഭവം ഉണ്ട്, മനസ്സിലായില്ലേ? അത് സംഭവിക്കും, മനസ്സിലായില്ലേ? പതിമൂന്നാമത്തെ വിഷയം നോക്കൂ, ലന്ന് എന്നത് യഖീൻ എന്നതിൻ്റെ സ്ഥാനത്ത് പ്രയോഗിക്കും. അത് ഖുർആനിൽ ധാരാളം കാണാം. ഖാലല്ലദീന യളുന്നൂന അന്നഹും മുലാഖുല്ലാ. ലന്ന് എന്ന് പറഞ്ഞാൽ ഊഹമാണ്, പക്ഷേ ഇവിടെ ഊഹമല്ല. അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്ന് ഉറപ്പുള്ളവർ, ആ ആ വിചാരം എന്ന് പറഞ്ഞാൽ അത് ഉറപ്പുള്ള വിചാരമാണ്. അപ്പം അങ്ങനെ എന്ത് ചെയ്യാം, ഉപയോഗിക്കാം എന്നർത്ഥം. മനസ്സിലായി? പിന്നെ പതിനാലാമത്തെ വിഷയം, അള്ളാഹുവിൻ്റെ അനുമതി ഉണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങൾ വിജയിക്കും. അത് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ തന്നെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാകും. ബദറിൽ അതാണ് സംഭവിച്ചത്, മനസ്സിലായില്ലേ? ഇനി കുറേ ആളുണ്ടായാൽ ജയിക്കോ? ഇല്ല. അതാണ് ഹുനൈനിൽ കണ്ടത്. അപ്പോൾ ആളുകളുടെ അല്ല, ഈമാനിൻ്റെയും അതുപോലെ തന്നെ പാപങ്ങളിൽ നിന്ന് മനുഷ്യൻ മുക്തമാകുന്നതിൻ്റെയും ഒക്കെയാണ് വിഷയം. നമ്മുടെ പ്യൂരിഫിക്കേഷനാണ് വിഷയം എന്നർത്ഥം. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പതിനഞ്ചാമത്തെ വിഷയം, എന്ത് കാര്യങ്ങളും സംഭവിക്കുന്നത് അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടിയായിരിക്കും. മനസ്സിലായില്ലേ? അത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണം. ഈ ഒരു ചിന്തയോടുകൂടി നമ്മൾ ജീവിക്കണം. ഇതൊക്കെയാണ് ഇതിൽ നിന്ന് പഠിക്കാനുള്ള പാഠങ്ങൾ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.